Hi all. ഇന്ന് മാർച്ച് 8-ാം തീയതി വേൾഡ് വുമൻസ് ഡേ. ഈ നയൻറ്റീസിലേക്കുള്ള സ്ത്രീകളുടെ ഒരു ലൈഫ് സീരീസ് പറയുകയാണെങ്കിൽ അതൊരു സ്ലേവറി സീരീസ് ആണെന്ന് പറയാൻ പറ്റും. എന്താണ്? അടിമത്തത്തിന്റെ ഒരു ജേർണി. ഒരു ഫേമസ് കൊട്ടേഷൻ വരെ ഉണ്ട്, പറയട്ടെ. അതായത് ഒരു പെൺകുട്ടി വിവാഹത്തിന് മുന്നേ അവളുടെ അച്ഛന്റെ അടിമയും വിവാഹത്തിന് ശേഷം അവളുടെ ഭർത്താവിന്റെ അടിമപ്പെട്ടും പിന്നീട് ഏത് മകനാണോ അവളെ നോക്കാൻ വിധിക്കുന്നത് അവന്റെ അടിമയായിട്ട് തുടരുകയും ചെയ്യുന്നതാണ് ഒരു നാട്ടു നടപ്പ്. ഇപ്പോ ഒരു 2K time ഒക്കെ ആയപ്പോ ഒരു പരിധി വരെ അതിൽ നിന്ന് കരകയറാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും ഒരു 80% സ്ത്രീകൾ, ഒരുപാട് കഴിവുള്ള സ്ത്രീകൾ ഇപ്പോഴും ഒരു മൂലയിലായിരിപ്പുണ്ട്. കാലം മാറി, നമുക്ക് മാറണ്ടേ? വേക്കപ്പ്, സമയമായി നേ. യെസ്, നിങ്ങളെ കാത്തിരിക്കുന്നു ഒരുപാട് സെൻട്രൽ ഗവൺമെന്റ് വേക്കൻസീസ്. RRB, SSC പോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന്റെ പ്ലാറ്റ്ഫോം നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങൾ വീട്ടമ്മമാരാണോ? പേടിക്കണ്ട. നിങ്ങൾ വർക്കിംഗ് സ്റ്റാഫ്സ് ആണോ? ഒന്നുകൊണ്ട് പേടിക്കണ്ട. നിങ്ങളെ പേഴ്സണലി മെന്ററിങ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട പേഴ്സണൽ കെയറും അറ്റൻഷനും തന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കുവാനായി ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. Yes, Rombus learning app. ഈ വുമൻസ് ഡേ പ്രമാണിച്ച് rombus നിങ്ങൾക്ക് മുന്നിൽ ഒരുക്കുന്നു She Batch. Yes, shape her excellence. നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന നിങ്ങളുടെ എക്സലൻസ് നമ്മൾ മോൾഡ് ചെയ്ത് ഷേപ്പ് ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പൊസിഷനിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. അതാണ് ഷീ ബാച്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. റോംബസിന്റെ ബാച്ചുകളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബാച്ചാണ് she batch. ഈ ബാച്ചിലേക്ക് എല്ലാ സ്ത്രീകൾക്കും കടന്നു വരാവുന്നതാണ്. ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം, rombus നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു 50% ഡിസ്കൗണ്ട് ഓഫർ. അപ്പൊ എങ്ങനെയാ? ഇനി ഒട്ടും വൈകിക്കണ്ട. ലോകം മാറി, നമ്മൾ മാറണ്ടേ? ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഉടൻ തന്നെ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്യുക. നാളത്തെ SSC RRB holders ആയി നിങ്ങൾ മാറുക. നാളത്തെ സെൻട്രൽ ഗവൺമെന്റ് സ്റ്റാഫ് ആയിട്ട് മാറുക. Yes, once again, happy Women's Day to all.
Download the Rombus Learning App.